നമ്മുടെ നാട്ടിൽ ദിവസേന ചെറുതും വലുതുമായി ഒരുപാട് സംരംഭങ്ങൾ തുറക്കാറുണ്ട്. ചിലതെല്ലാം വിജയിക്കുന്നു, ചിലത് പരാജയപ്പെടുന്നു. അതിന്റെ കാരണം ഏത്, എങ്ങനെ, എവിടെ കൊടുക്കണം എന്ന് മനസ്സിലാവാത്തതിന്റെ പ്രശ്നമാണ്. മുൻകാലത്തെ പോലെ നോട്ടീസ് അപ്ലൈ ചെയ്ത് പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചുമല്ല ഇപ്പോൾ പ്രചരണം നടക്കുന്നത്. കുറച്ച് റീച്ചുള്ള ബ്ലോഗറെ കൊണ്ടുവന്നാണ് നമ്മുടെ പ്രൊഡക്റ്റിനെയും സർവീസിനെയും പബ്ലിക്കിന് പരിചയപ്പെടുത്തുന്നത്. ആ പ്രചരിപ്പിക്കുന്ന വീഡിയോസിൽ കൊടുത്തിരിക്കുന്ന സർവീസും ക്വാളിറ്റിയും എന്നും നിലനിർത്താൻ സ്ഥാപന ഉടമകൾ ശ്രദ്ധിക്കുക. ചില ആളുകൾ വാവ്, സൂപ്പർ, അടിപൊളി എന്നെല്ലാം പറഞ്ഞാണ് പ്രൊമോഷൻ ചെയ്യുന്നത്. അതെല്ലാം കണ്ട് വളരെ പ്രതീക്ഷയോടുകൂടി വരുന്ന നമ്മുടെ കസ്റ്റമറിൽ ചിലരെങ്കിലും എന്തെങ്കിലും ഒരു തൃപ്തി കുറവുണ്ടെങ്കിൽ അത് വളരെയധികം നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് സാധ്യത കൂടുതലാണ്. ഓരോ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റും കൃത്യമായി ക്വാളിറ്റിയും സർവീസും പരിശോധിച്ചതിന് ശേഷം കസ്റ്റമേഴ്സിന് കൊടുക്കാൻ തീരുമാനിച്ചാൽ നിങ്ങളുടെ ബ്രാൻഡും മുൻനിരയിലെത്തും.